ഹോട്ടൽ മുറിയിലെത്തിയ റൂം ബോയിയാണ് നിലത്ത് വീണ നിലയിൽ നവാസിനെ ആദ്യം കാണുന്നത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നുവെന്നാണ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ ഉടമയായ സന്തോഷ് പറയുന്നത്.
റൂം ചെക്കൗട്ടെന്ന് അവിടുന്ന് സിനിമ പ്രൊഡക്ഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞായിരുന്നു. വിളിച്ചു പറഞ്ഞ് അസീസ് ഉണ്ടായിരുന്നു ഒരു റൂമിൽ, നവാസ് വേറെ റൂമിൽ. അപ്പോൾ അസീസ് ചെക്കൗട്ടായി പോയി. അപ്പോൾ നവാസ് ചെക്കൗട്ട് ആകാത്തതിന്റെ പേരിൽ നമ്മൾ പുള്ളി പ്രൊഡക്ഷൻ കൺട്രോൾ ശശി വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മൾ പോയി റൂമിൽ ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ തുറന്നില്ല. തുറക്കാത്തതിന്റെ പേരിൽ ഡോറെ പിടിച്ച് കഴിഞ്ഞപ്പോൾ നിലത്ത് കിടക്കുമായിരുന്നു. ഉടനെ പോലീസിനെ വിവരം അറിയിച്ചു, പ്രൊഡക്ഷൻ കൺട്രോളിൽ വിവരം അറിയിച്ചു. അവർ ഞങ്ങളെല്ലാവരും കൂടി ആംബുലൻസിൽ പോകുമ്പോൾ ആൾക്ക് ജീവനുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ആൾ ജീവനോട് കൂടിയാണ് ഇരുന്നത്.
കലാഭവൻ നവാസ് വളരെ നല്ലൊരു കലാകാരൻ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കലാകാരൻ. മിമിക്രി രംഗത്തായാലും അതോടൊപ്പം തന്നെ ഒരു നടനെന്ന രീതിയിലും ഗായകൻ എന്ന രീതിയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തി. നവാസിന്റെ മരണവാർത്ത ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്നലെ ഈ വാർത്ത പെട്ടെന്ന് നമ്മൾ വാർത്താ ചാനലിൽ കേൾക്കുമ്പോഴത്തേക്കും ആരും ഒന്ന് ഞെട്ടിയിട്ടുണ്ടാകും. കാരണം എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു മരണവാർത്ത തന്നെയായിരുന്നു നവാസിന്റേത് എന്ന കാര്യം ഉറപ്പാണ്. പൂർണ്ണ ആരോഗ്യവാനായിട്ടിരുന്ന ഒരു വ്യക്തി, വേറെ തരത്തിലുള്ള ദുശീലങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, കള്ളുകുടിയില്ല, അതോടൊപ്പം തന്നെ സിഗരറ്റ് വലിയില്ല, വേറെ തരത്തിലുള്ള ഒരു ദുശീലവുമില്ല. ആരോഗ്യം നല്ല രീതിയിൽ നോക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്നാണ് പുള്ളിയെ അറിയാവുന്നവർ തന്നെ പറയുന്ന കാര്യം, അവരെ തന്നെ അഡ്വൈസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ പറയുന്ന രീതിയിൽ മരണപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ ഹൃദയാഘാതം ഉണ്ടാകുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം എന്നുള്ള തരത്തിലാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം അത് എന്താണെന്നുള്ളത് കൃത്യമായി പറയാൻ സാധിക്കും. എന്തായാലും ഈ ഹോട്ടൽ ജീവനക്കാർ പറയുന്നത് പോലെ ഷൂട്ടിംഗ് കഴിഞ്ഞു, റൂമിൽ വന്നു, ഹോട്ടൽ റൂമിൽ വന്നു, റൂം വെക്കേറ്റ് ചെയ്ത് പോകാനായിട്ട് നിൽക്കുന്ന വ്യക്തി കുറേ സമയം കൊണ്ട് കാണാതായപ്പോഴത്തേക്കും അവർ പോയി ചെക്ക് ചെയ്യുന്നു. നിലത്ത് വീണ് കിടക്കുന്ന നവാസിനെയാണ് കാണുന്നത്. പക്ഷേ ആ സമയത്തും പുള്ളി മരിച്ചിട്ടില്ല, പുള്ളിക്ക് ജീവനുണ്ടായിരുന്നു. അങ്ങനെ അവർ ഈ സിനിമാ പ്രവർത്തകരെ വിളിക്കുന്നു, അവരെത്തുന്നു, നവാസിനെ കൊണ്ടുപോകുന്നു. അപ്പോഴും ജീവനുണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നെയാണ് മരണത്തിന് കീഴടങ്ങുന്നത് നവാസ്. അതായത് ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷമോ അതിന് മുന്നെയോ. ശരിക്കും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ പലരും ചെയ്യുന്ന ഒരു തെറ്റുണ്ട്, അല്ലെങ്കിൽ പലർക്കും അറിയാതെ പോകുന്ന അല്ലെങ്കിൽ അറിയാത്ത കാര്യമുണ്ട്. അതായത് ഈ ഇതുപോലുള്ള ഒരു സഡൻ സിറ്റുവേഷനിൽ CPR നൽകി രക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു കാര്യം. കാരണം ഇത്രയും സമയം പുള്ളിക്ക് ജീവൻ നിലനിന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഹൃദയാഘാതമാണെങ്കിൽ അത് ആ CPR-ലൂടെ ആ ഒരു ജീവൻ തിരിച്ചു പിടിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്താമായിരുന്നു. പക്ഷേ അത് അറിയാവുന്നവരാരെങ്കിലും തന്നെ വേണം. ഭൂരിഭാഗം പേർക്കും അത് അറിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വല്ലാത്തൊരു പോരായ്മയാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതായത് ഇതുപോലെ ഒരു ഹൃദയാഘാതം വരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സന്ദർഭങ്ങൾ ആ വ്യക്തിക്ക് ജീവനുണ്ട്. ജീവനുണ്ടെങ്കിൽ ഒരു പ്രാഥമിക ശുശ്രൂഷ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ ആ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും സഡനായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അതായത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം CPR നൽകുക എന്നുള്ളതാണ്. പക്ഷെ അത് പലർക്കും അറിയത്തില്ല, അതെന്താണെന്നോ എങ്ങനെയാണെന്നോ. ഇവിടെയും ചിലപ്പോൾ അങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ, അതായത് ആ CPR കൊടുക്കാനായിട്ട് അറിയാവുന്നവരാരെങ്കിലും തന്നെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ജീവൻ പോലും ചിലപ്പോൾ നിലനിന്നേനെ. പക്ഷെ ആരും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. സമയം അടുത്തു കഴിഞ്ഞാൽ ആർക്കായാലും പോയേ പറ്റത്തുള്ളൂ. എത്ര പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും അത് ചിലപ്പോൾ നടന്നെന്ന് വരത്തില്ല. പക്ഷെ ഒരു ശ്രമം അത് അറിയാവുന്നവരാരെങ്കിലും തന്നെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനൊരു ശ്രമം നടത്താമായിരുന്നു. ഇങ്ങനൊരു സന്ദർഭത്തിൽ ചിലപ്പോൾ അങ്ങനെ അറിയാവുന്നവരാരെങ്കിലും തന്നെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ സഡനായിട്ട് ഇത് ചെയ്യാനായിട്ട് ശ്രമിച്ചേനെ. കാരണം നമ്മളിങ്ങനെ ഒരു സിറ്റുവേഷൻ കാണുമ്പോഴത്തേക്കും ആരായാലും ഒന്ന് പേടിച്ചു പോകും, ആരായാലും ഒന്ന് ഞെട്ടിപ്പോവും. ആ സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായിപ്പോവും. പക്ഷേ ഇങ്ങനൊരു കാര്യം അറിയാവുന്നൊരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ആദ്യമേ ചെയ്യുന്നത് ഈ ഒരു പ്രവൃത്തിയായിരിക്കാം. ആ ജീവൻ എങ്ങനെയെങ്കിലും നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ള ഒരു തോന്നൽ ആ വ്യക്തിക്കുണ്ടാകും. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകേണ്ടിയിരിക്കുന്നു നമ്മളുടെ നാട്ടിലുള്ള ജനങ്ങളെന്ന് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ആദ്യം തുടക്കത്തിൽ തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ചോദ്യം വരുമ്പോഴത്തേക്കും ശരിക്കും നമ്മൾ CPR നൽകുക എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഹൃദയാഘാതം ഉണ്ടാകുമ്പോഴോ വെള്ളത്തിൽ മുങ്ങി രക്ഷിച്ചെടുക്കുന്ന ഒരു വ്യക്തിക്കോ സഡനായിട്ട് നൽകുന്ന ഒരു കാര്യം, സഡനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ശരിക്കും ഇതൊക്കെ നമ്മുടെ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണ ക്ലാസ് നടത്തേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെ. അതായത് സ്കൂളുകളിൽ പോലും ഈ ഒരു രീതിയിൽ CPR നൽകുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് കുട്ടികളിൽ നിന്ന് തന്നെ പഠിപ്പിച്ചു തുടങ്ങേണ്ടത് നിലവിലത്തെ സിറ്റുവേഷനിൽ വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ആർക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മളാൽ കഴിയും വിധം ആ ജീവൻ നിലനിർത്താൻ സാധിക്കുമെങ്കിൽ അതിലുപരി മറ്റൊരു വലിയ കാര്യമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനത്തെ ഉള്ള പല സിറ്റുവേഷനുകളിലും പല ജീവനുകൾ CPR നൽകി രക്ഷിച്ചിട്ടുള്ള അനുഭവങ്ങളുണ്ട് താനും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും, അതായത് കുട്ടികൾ പോലും അറിഞ്ഞിരിക്കേണ്ടത് ശരിക്കും അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് സ്കൂൾ ഘട്ടം മുതൽ തന്നെ അത് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ പല സന്ദർഭങ്ങളിലും അത് ഉപകാരപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഒരു ജീവൻ ചിലപ്പോൾ നമ്മളാൽ കഴിയും വിധം രക്ഷിച്ചെടുക്കാൻ സാധിച്ചെന്ന് വരും. ഇപ്പോൾ നവാസിൻ്റെ കാര്യത്തിൽ പോലും ഈ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ CPRൻ്റെ ഒരു സഹായം ഉണ്ടായിരുന്നെങ്കിൽ ആ ജീവൻ ചിലപ്പോൾ നിലനിർത്താൻ സാധിച്ചെന്ന് വന്നേക്കാമായിരുന്നു. കാരണം അത്രയും നേരം ജീവൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
പിന്നെ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിക്കുക. അല്ലെങ്കിൽ ഈ ഒരു തരത്തിൽ ഒരാൾക്ക് ഹൃദയാഘാതമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, അതായത് ഒരു ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രാഥമികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ പല സന്ദർഭങ്ങളിലും അത് ഉപകാരപ്പെടുമെന്നുള്ളത് മനസ്സിലാക്കുക.